കേരള പോലീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള അംഗത്വ വിതരണവും പ്രഭാഷണവും നടന്നു. കണ്ണൂർ എൻ ജി ഒ യൂണിയൻ ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘടനയായ കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർക്കുള്ള യാത്രയയപ്പ് നടന്നു. കണ്ണൂർ എൻ ജി ഒ യൂണിയൻ building ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
അനുഭവം സർവീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെയുള്ളൊരു ഒരുപക്ഷെ ഒരു ഉപദേശ നിർദ്ദേശം കൂടിയായി നിങ്ങളുടെ അനുഭവങ്ങൾ മാറും. ഓരോ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുക നിയമം മാത്രം നോക്കിയിട്ടല്ല എന്നുള്ളതാണ്. ഇപ്പൊ നിയമം മാത്രം നോക്കിയിട്ട് ഒരുപക്ഷെ നൂറ് ശതമാനം നിയമം നോക്കിയിട്ട് പോലീസുകാർക്ക് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. മാനസികമായ തലങ്ങൾ വരും, ഒട്ടേറെ പ്രശ്നങ്ങൾ അതിനകത്ത് വരും. അതെല്ലാം ഒരു അനുഭവത്തിന്റെയും പരിചയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യുക. ആ അനുഭവം വലിയ സമ്പത്തായി കിട്ടുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ ആളുകൾ. ആ സമ്പത്ത് തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക് നൽകാൻ വേണ്ടി കൂടി നിങ്ങൾക്ക് സാധിക്കണം. സാധാരണ നമ്മുടെ സംഘടന ചെയ്യുന്നൊരു ഏഹ്, പ്രവർത്തനം എന്ന് പറയുന്നത് ഏഹ്, സാധാരണ നമ്മുടെ സർവീസ് സംഘടനകൾ അതിനകത്ത് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അതിനകത്ത് കിട്ടേണ്ട ഒട്ടേറെ പ്രശ്നങ്ങൾ, അതെല്ലാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, നമ്മൾ സമരം ചെയ്യുന്നുണ്ട്. അതിനൊപ്പം ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. Retired police superintendent P P Sadanandan മുഖ്യപ്രഭാഷണം നടത്തി. M Govindan, K V Krishnan, K V Muhammad Ashraf, K Mahesh Kumar, K M Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.